നമസ്കാരം, ഞാൻ രാജശേഖരൻ, vastu കൺസൾട്ടൻറ്റ്. ഈ ഒരു വീട് വെക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം എന്ത് ജോലി ആരംഭിക്കണം? ഈയിടെ ഞങ്ങൾ കുറച്ച് ആളുകൾ സംസാരിച്ച് കഴിയുമ്പോൾ ഒരാൾ പറഞ്ഞു, കല്ലിൽ തൊടാൻ പാടില്ല, കല്ലിൽ തൊട്ട് നമ്മൾ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ദുർഘടമായിരിക്കും മുമ്പോട്ടുള്ള പോക്ക്, അതുകൊണ്ട് മരത്തിൽ തന്നെ ആരംഭിക്കണം എന്ന് പറഞ്ഞു. എനിക്കത് ഞാനതേക്കുറിച്ച് ഗൗരവമായിട്ടൊന്ന് ആലോചിച്ചു, ഇത് ശരിയാണോ? സത്യത്തിൽ അത് ശരിയാണ്. എന്താ കാര്യം എന്നറിയോ? ഈ മരത്തിൽ തൊട്ട് തുടങ്ങണമെന്ന് പറയാൻ കാരണം, എല്ലാ മരത്തിനും ഒരു സീസണിങ് സ്വഭാവമുണ്ട്. നമ്മൾ തടി വെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് പച്ചയായിരിക്കും അല്ലേ? ആ പച്ചമരം ഉണങ്ങുമ്പം അതിൻ്റെ വലിപ്പം കുറച്ചും കുറയും. അന്നേരം എന്താ കുഴപ്പമെന്ന് വെച്ചാൽ, നമ്മൾ വീട് പണി ഇപ്പം കല്ലൊക്കെ പൊട്ടിച്ച് അല്ലെ വെട്ടിയിട്ടൊക്കെ ഇറക്കി പണി തുടങ്ങി അതിന് ശേഷം മരം മുറിക്കാൻ പോയി കഴിഞ്ഞാൽ അത് നമ്മൾ കട്ടളയോ ജനലൊക്കെ തയ്യാറാക്കുമ്പം അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഗ്യാപ്പ് വീഴാൻ സാധ്യതയുണ്ട്. അപ്പം ഈ മരത്തിൽ തുടങ്ങണം എന്ന് പണ്ട് മുതലേ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു വരുന്നത്, അല്ലെങ്കിൽ പണ്ട് മുതലേ ആളുകൾ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം നമുക്ക് മനസ്സിലായി കാണും. അതായത് ഈ സീസണിങ് എന്ന സ്വഭാവം ഉള്ളത് ഒരേ ഒരു വസ്തുവാണ് വീട് നിർമ്മാണത്തിൽ ഈ മരം എന്ന് പറയുന്നത്. ഇപ്പോൾ സിമെൻറ്റ് കൊണ്ട് കോൺക്രീറ്റ് വാർത്ത് കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ കൊടുക്കാറില്ലേ എന്ന് പറഞ്ഞിട്ട് ആറ് മാസം മുമ്പെങ്കിലും നമ്മൾ ഈ മരം മുറിച്ചിട്ടേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം മരം കുറച്ച് കുറവൊക്കെയാണ്, ജി ഐ പൈപ്പാണ് ഉപയോഗിക്കുന്നത് പലതിനും. എങ്കിൽ പോലും ഈ നമുക്ക് ആളുകളിങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നാണ് ഞാൻ പറഞ്ഞത്. പുതിയൊരു അറിവ് വരും ദിവസം കാണാം. നമുക്കതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.